ഹലോ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. കടയിലെ പോലെ തന്നെ നല്ല സ്ട്രക്ചറിൽ വാനില ഐസ്ക്രീം ഈസി ആയിട്ട് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ആദ്യം ഒരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് ഫ്രഷ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. വിസ്ക് വെച്ചിട്ടായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പം ബീറ്റർ വെച്ചിട്ടാണ് ബീറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. ഒരുപാട് അങ്ങ് തിക്കാക്കി ബീറ്റ് ചെയ്തെടുക്കേണ്ടത്, ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡിന്റെ ഈ ഒരു ബോട്ടിൽ മുന്നൂറ്റി എൺപത് ഗ്രാമാണ്. അപ്പോൾ ഈ മുന്നൂറ്റി എൺപത് ഗ്രാമും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എല്ലാം കൂടി വിസ്ക് വെച്ചിട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പം ബീറ്റർ വെച്ചിട്ടൊന്ന് ഒരു മിനിറ്റോളം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്തിട്ട് അടപ്പ് വെച്ച് അടച്ച് ഒന്ന് ഫ്രീസറിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം അതൊന്ന് എടുത്തിട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്തിട്ട് സെയിം ഇതേപോലെ തന്നെ അടച്ചിട്ട് എട്ട് മണിക്കൂർ വരെ ഒന്ന് സെറ്റ് ആവുന്നിടം വരെ നമുക്ക് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ എട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ ഐസ്ക്രീമൊക്കെ എടുത്തിട്ടുണ്ട്, നല്ല സെറ്റായിരിക്കുന്നുണ്ട്. നമ്മൾ ഈ അലൂമിനിയം ഫോയിൽ ഇങ്ങനെ വെക്കുന്നത് ഐസിന്റെ ക്രിസ്റ്റലൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദാ ഇങ്ങനെ ഐസ്ക്രീം സ്കൂപ്പർ വെച്ചിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ സ്കൂപ്പർ നമ്മളത് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം വേണം കേട്ടോ അടുത്തയായിട്ട് എടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നല്ല സ്മൂത്തായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളുടെ അടിപൊളി ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് ഈ ഐസ്ക്രീം. അപ്പോൾ ഇതിന്റെ മുകളിലായിട്ട് ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയും കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ബീറ്റർ ഇല്ലെങ്കിൽ നമുക്ക് വിസ്ക് വെച്ചിട്ടും ചെയ്തെടുക്കാം ഇത്. അപ്പം വലിയ പണിയൊന്നുമില്ല, നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, okay, see.